എമർജൻസി കേസാണ്, നമ്മൾ Siren ഇട്ടിട്ട് പോവുക. അപ്പൊ അന്നേരം ആൾക്കാർക്ക് നോക്കുന്ന സമയത്ത് പേഷ്യൻ്റ് അകത്തുണ്ടായിരിക്കില്ല.
ആ, ഓക്കെ.
അപ്പൊ ആൾക്കാർ വിചാരിക്കും എന്താ Siren പേഷ്യന്റ് ഇല്ലാതെ വെറുതെ ചുമ്മാ Siren ഇട്ട് പോണത്.
ഉം ഉം. വ- ഉം, വെറുതെ ഇട്ടിട്ട് പോവാണെന്ന്.
പക്ഷെ ആൾക്കാർക്ക് അറിയില്ല നമ്മൾ എന്തിനാന്ന്.
ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ കാരണം എന്താ?
എനിക്കിതിനുള്ള ക്രേസ് കാരണം വണ്ടി ഭ്രാന്ത് കാരണം ഞാൻ ഓട്ടോമൊബൈൽ ഞാൻ പഠിച്ചേ. പക്ഷെ അത് പഠിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല എനിക്ക് മനസ്സിലായി.
ഉം ഉം. ഉം ഉം.
ആൾക്കാർ മനുഷ്യ പറ്റുന്ന ആൾക്കാർ ചിലവര് പറഞ്ഞാൽ വണ്ടി കണ്ടാലും മാറി തരത്തുണ്ട്.
ഉം. കാരണം ചിലപ്പോ ഒരാള് ചെയ്തതിന്റെ വല്ല പ്രശ്നമായിരിക്കും. അത് ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ബാധിക്കും.
ആ, അത് സത്യമാണ്.
അങ്ങനെ അങ്ങനെ. Hello, welcome back to my channel. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാൻ ഇന്നലെ നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥനിലാണ്. ഇവിടെ ഒരു ഒരു തരത്തിൽ ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു റിയൽ ലൈഫ് ഹീറോസ് തന്നെ നമുക്ക് വിളിക്കാം. ആരാണെന്നല്ലേ, നമുക്കിന്ന് പരിചയപ്പെടാം. ആംബുലൻസ് ഡ്രൈവറായ പ്രണവ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
ഇന്ന് ഡ്യൂ വർക്ക് ഉണ്ടോ?
ഓൺ ഡ്യൂട്ടിയിലാണ്.
ഓൺ ഡ്യൂട്ടിയിലാണോ?
ആ, അത് വിളിച്ചപ്പോ വന്ന.
ഓക്കെ. അപ്പൊ നമ്മളൊക്കെ എന്തായാലും കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം.
ഓക്കെ,
ഏഹ് നമുക്ക് എനിക്ക് പേഴ്സണലി ഒരുപാട് കാര്യങ്ങൾ അറിയണം, അതുപോലെ തന്നെ നിങ്ങൾക്കും പറയാനുണ്ടാവൂല്ലേ?
അതെ അതെ.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് എങ്- എത്ര വർഷമായി ഈ ഒരു ആംബുലൻസ് ഡ്രൈവറായിട്ട്?
ആംബുലൻസ് ഫീൽഡ് വന്നിട്ട് ഇപ്പൊ ഞാൻ നാല് വർഷമായി. ഇവിടെ തൃശ്ശൂർ വടക്കുന്നാഥിൽ വന്നിട്ട് ഇപ്പൊ രണ്ട് വർഷമായിട്ടുള്ളൂ.
നാല് വർഷം. ഓക്കെ.
അതിനു മുമ്പ് എൻ്റെ സ്വദേശം വരുന്നത് മലപ്പുറമാണ്.
മലപ്പുറം.
മലപ്പുറം എട എടപ്പാൾ പൊന്നാനിയുടെ ഇടയിലായിട്ട് വരും, പുറങ്ങെന്ന് പറയും.
മലപ്പുറം എവിടെ? ഓക്കെ, പൊന്നാനിക്കാരനാണോ?
അതെ.
ഓക്കെ. ആ,
അപ്പോ ആ, അവിടെ രണ്ട് വർഷം കൊണ്ട് ഓടിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പൊ വടക്കുന്നാഥിലെ സർവീസ് തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ.
രണ്ട് വർഷമായി.
രണ്ട് വർഷം ആവുന്നു.
എന്തുകൊണ്ടാണ് വടക്കുന്നാഥൻ തന്നെ ചൂസ് ചെയ്തത്?
വടക്കുന്നാഥൻ ചൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ഈ വൃത്തിയാണ്. അതായത് ആംബുലൻസുകൾ പൊതുവെ എല്ലാവർക്കും ഈ പെട്ടെന്ന് വിചാരിക്കുക ഈ ബ്ലഡിന്റെ സ്മെല്ല്, വൃത്തി കുറവ്, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ എല്ലാവർക്കും പേടി, എല്ലാവർക്കും ആംബുലൻസ്.
ഓക്കെ. ആ, ഓക്കെ. ഉം ഉം.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ വണ്ടിയിൽ നമ്മൾ അങ്ങനെ കൊണ്ടു നടക്കുന്നത് ഒരു ആംബുലൻസ് ആയിട്ടല്ല കൊണ്ടു നടക്കുന്നത്.
ഓക്കെ. ആ ആ.
അത്രയും വൃത്തി നീറ്റ് ആൻഡ് ക്ലീനിലാണ് വണ്ടി കൊണ്ടു നടക്കുന്നത്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ സർവീസ് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വണ്ടി.
ഉം.
ഈ കയറുന്ന ആഗ്രഹം കൊണ്ട് നമ്മൾ മുൻകൂട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ അപ്പോഴൊന്നും വേക്കൻസി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ വേക്കൻസി വന്നപ്പോൾ കയറിയതാണ്.
ആ. എന്തുകൊണ്ടാണ് ഒരു ആംബുലൻസ് ഡ്രൈവർ ആയിട്ട് ചൂസ് ചെയ്ത് ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ കാരണം എന്താ?
എനിക്കിതിനുള്ള ക്രേസ് കാരണം വണ്ടി ഭ്രാന്ത് കാരണം ഞാൻ ഓട്ടോമൊബൈൽ ഞാൻ പഠിച്ചേ.
ഉം ഉം.
പക്ഷെ അത് പഠിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല എനിക്ക് മനസ്സിലായി.
ഉം
പിന്നെ വണ്ടി ഓടിക്കാനുള്ള ക്രേസ് നമുക്ക് ആംബുലൻസോട് ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ട്.
ഉം.
അപ്പൊ പിന്നെ എന്താ പറയാ, ഇങ്ങനത്തെ ഒരു വേക്കൻസി കാരണം ഞാൻ ഒരു വേറെ ജോലിക്ക് ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത്, ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ വേറെ പുറത്തു പോകാൻ പ്ലാനിലായിരുന്നു.
ആ ആ.
അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാലോ എന്ന് വെച്ചിട്ട് കയറിയതാണ് സത്യം പറഞ്ഞതിൽ. പക്ഷെ ഇപ്പൊ അത് സ്ഥിരമായി.
പാഷനായിട്ട് തുടങ്ങിയതാണ്.
അതെ അതെ, പാഷനായിട്ട് ചെയ്തതാണ്.
ഈ ഒരു പ്രൊഫഷനില് ഏറ്റവും കൂടുതൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് വരുന്ന സാഹചര്യങ്ങളൊക്കെ വരില്ലേ?
ഉം ഉം.
അങ്ങനെ എന്തെങ്കിലും?
ഇത് സത്യം പറഞ്ഞാൽ എളുപ്പ പരിപാടിയല്ല.
ആ.
അതായത് ഇതിന് അതിൻ്റെതായ റിസ്ക് ഉണ്ട്.
ഉം.
കാണുന്നവർക്ക് ആംബുലൻസ് ആണ് വെറുതെ Siren ഇട്ട് പോവുക, അതേപോലെ ചായ കുടിക്കാൻ പോകുമ്പോൾ Siren ഇട്ട് പോവുക, അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണകളാണ് ആൾക്കാർക്ക്.
ഉം. <laughs> അതെ അതെ.
പക്ഷെ ആൾക്കാർക്ക് ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ പേഷ്യന്റ് ഉണ്ടാവണമെന്നില്ല വണ്ടിയിൽ. കാരണം നമുക്കൊരു എമർജൻസി കോൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കൺട്രോൾ റൂമിൽ നിന്നൊക്കെ നമുക്ക് കോൾ വരാം.
ഉം.
നമ്മൾ ടൗണിൽ വരുന്ന വണ്ടിയാണ്.
ഓ, ഓക്കെ.
അപ്പൊ ഈ കോൾ വരുമ്പോൾ നമ്മളെ കേസ് എടുക്കാൻ പോകുമ്പോൾ എമർജൻസി കേസാണ്, നമ്മൾ Siren ഇട്ടിട്ട് പോവുക.
ആ, ഓക്കെ.
അപ്പൊ അന്നേരം ആൾക്കാർക്ക് നോക്കുന്ന സമയത്ത് പേഷ്യന്റ് അകത്തുണ്ടായിരിക്കില്ല.
ഉം.
അപ്പൊ ആൾക്കാർ വിചാരിക്കും എന്താ Siren പേഷ്യന്റ് ഇല്ലാതെ വെറുതെ ചുമ്മാ Siren ഇട്ട് പോണത്.
വെറുതെ.
പക്ഷെ ആൾക്കാർക്ക് അറിയില്ല നമ്മൾ എന്തിനാണ്. ഇപ്പൊ ഈ ആ ചിന്തിക്കുന്ന ഒരാളുടെ ആർക്കെങ്കിലും ആണ് ഇത് സംഭവിച്ചതെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് എത്താൻ ശ്രമിക്കുള്ളൂ, ഇല്ലേ?
ഉം.
അങ്ങനല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ആർക്കായാലും പെട്ടെന്ന് നമ്മൾ എത്തിയില്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനായിരിക്കും പ്രശ്നം.
ഉം. നമ്മളെ അതെ അതെ അതെ.
അപ്പോ ആ സമയത്ത് ആൾക്കാർക്ക് കാണുമ്പോൾ പേഷ്യന്റ് ഇല്ല വണ്ടിക്കകത്ത്. അപ്പൊ അത് ആൾക്കാർക്ക് സത്യാവസ്ഥ അറിയില്ല, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമുക്കേ അറിയുള്ളത് എന്താണ് എങ്ങനെയാണ് പോണത്.
ചിലപ്പോ അങ്ങനെ ആളുകൾ പറയാൻ കാരണം ചിലപ്പോ ഒരാള് ചെയ്തതിന്റെ വല്ല പ്രശ്നമായിരിക്കും. അത് ഒരാള് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ബാധിക്കും. അങ്ങനെ അങ്ങനെയാണ്.
അത് സത്യമാണ്. ഞങ്ങൾ ഈ ഫീൽഡിൽ ഒരാൾ ചെയ്താൽ മതി, അതെല്ലാവരും ബാധിക്കും.
ആ, ചിലവരെന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ചെയ്തിട്ടുണ്ടാവാം.
ശരി, അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മളങ്ങനെ ചെയ്യത്തില്ല.
അതെ.
നമ്മൾ എമർജൻസി കേസിൽ മാത്രമേ Siren ഇടത്തുള്ളൂ.
ഉം ഉം
ചിലർ പേഷ്യൻസ് തന്നെ കയറി കഴിഞ്ഞാൽ പറയും നിങ്ങൾ Siren അത് ചോദിക്കും, ഏ അന്ന് പോയ വണ്ടി ഇട്ടുണ്ടായിരുന്നല്ലോ ഒക്കെ ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങൾ പറയാറുണ്ട് എമർജൻസി വെഹിക്കിളാണിത്.
ആ.
അപ്പൊ എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ നമ്മൾ Siren ഇടാറുള്ളൂ, അല്ലാതെ നമുക്ക് സൈറന്റെ ആവശ്യമില്ലല്ലോ.
ഉം. ഈ എമർജൻസി കോളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളിപ്പോ ട്രാഫിക്കിലൊക്കെ വണ്ടി, അതുപോലെ തന്നെ വണ്ടികൾ ബ്ലോക്ക് ഒക്കെ റീസെന്റ് ആയിട്ടൊരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത്തരത്തിലൊക്കെ വരുമ്പോ എങ്ങനെയാണ് നിങ്ങൾ അതിനെ ഓവർകം ചെയ്യുക?
കുറെ ആൾക്കാർ മനുഷ്യ പറ്റുന്ന ആൾക്കാർ. ചിലവര് പറഞ്ഞാൽ വണ്ടി കണ്ടാലും മാറി തരത്തുണ്ട്.
ഉം.
ഈ ബസ്സുകാരൊക്കെ പറയുമ്പോൾ ചില ബസ്സുകാരൊക്കെ കുഴപ്പമില്ല, നല്ല സഹകരണമാണ്, നമുക്ക് വരുമ്പോഴേക്കും തന്നെ വണ്ടി സൈഡാക്കി തരും. ചിലപ്പോൾ കാലുവണ്ടി പോകുമ്പോൾ അത്രയും സഹകരണമാണ്.
ആ ആ സഹായിക്കണേ.
പക്ഷെ ചിലവർക്ക് അഹങ്കാരം, ആംബുലൻസ് കണ്ടിട്ടടക്കം Siren ഇട്ടിട്ടും അത്രയും ഹോൺ അടിച്ചാൽ പോലും ചിലർ മാറ്റി തരില്ല. ഈ ബസ്സുകാരെന്നല്ല, ഈ പ്രൈവറ്റ് ബസ്, ഓട്ടോറിക്ഷ, കാറ് എന്തായിക്കോട്ടെ, ചിലവർക്ക് അങ്ങനത്തെ ചിന്ത.
എല്ലാവരും അങ്ങനെയല്ലേ?
എല്ലാവരും വിചാരിക്കും ആംബുലൻസ് ആണ് വഴി മാറി തരും, സുഖമാണ് ഓടിക്കാൻ. ഒരു സുഖമില്ല, ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇത്രയും വലിയ വണ്ടിയൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ നടക്കുന്ന വണ്ടിയാണ്. ആ അത് അത് നമ്മളിപ്പോ ചിലർ ചോദിക്കുന്ന പോലെ തന്നെ <clears throat> എത്ര സ്പീഡിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് പോകും.
നിങ്ങൾ അത്രയും റെസ്പോൺസിബിൾ ആണല്ലോ.
സ്പീഡിൽ പോണതിലല്ല കാര്യം, നമ്മളെ പേഷ്യനെ അറിഞ്ഞിട്ട് പോകണ കാര്യം.
ഉം. അതെ അതെ.
കാരണം നമ്മളിപ്പോ സ്പീഡിൽ പോയിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചോണ്ട് വന്ന് പെട്ടെന്ന് ബ്രേക്ക് പറ്റിയ പേഷ്യന്റ് വന്ന് ഇടിച്ചില്ലെങ്കിൽ അതിന്റെ ബൈസ്റ്റാൻഡർമാർ വന്നിട്ട് ഓക്സിജൻ സിലിണ്ടർ ഇടിക്കുക, അങ്ങനത്തെ ഇഷ്യൂസ് വന്നിട്ട് കൂടുതൽ ആപത്തുകൾ ഉണ്ടാക്കാതിരിക്കാൻ.
അങ്ങനെ വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
ആ
അല്ലെങ്കിൽ ഒരു ജീവൻ പോണ സിറ്റുവേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
നമ്മളടുത്ത് അങ്ങനത്തെ ജീവൻ പോണ സിറ്റുവേഷനോ പോണ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഒരുപാട് പേരൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ മരിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ ആ.
കാരണം വെച്ചാൽ അത് അത്രയും ടൈം ആ ഇല്ലാത്ത സമയത്തൊക്കെ നമ്മൾ വണ്ടിയിൽ അവര് വിളിക്കാൻ സമയം നമ്മൾ മാക്സിമം നമ്മൾ നേരത്തെ എത്തും.
ഭയങ്കര.
പക്ഷെ എന്നാ പോലും എത്ര- ഒരു രണ്ട് മൂന്ന് കേസൊക്കെ മരിച്ചിട്ടൊക്കെ ഉണ്ട്, വണ്ടിയിൽ വെച്ചിട്ട് തന്നെ മരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഒരു ആംബുലൻസ് ഡ്രൈവറായിട്ട് നിങ്ങൾ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ, അന്ന് ആദ്യം ഏഹ്, എടുത്തിട്ടുള്ള ഒരു കേസ് ഉണ്ടാവുമല്ലോ, അത് ഓർക്കുന്നുണ്ടോ?
ഞാൻ ആദ്യം എടുത്തത് ഇവരെ ചെറിയ വണ്ടി ഒമിനിയാ.
ആ.
അതിനകത്ത് ഒരു കുഞ്ഞ്, അതായത് എത്ര പ്രായം എന്നറിയില്ല, അത് കുഞ്ഞ് ചെറിയ എത്ര മാസമായിട്ടുള്ളൂ.
ഉം.
ആ കുഞ്ഞിന് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടായിരുന്നു.
ആ.
അത് നോക്കുമ്പോൾ ജീവൻ ഉണ്ടാ ജീവൻ ഒരു എത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ.
മീൻസ് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എ- അപ്പൊ അവിടുത്തെ ഡോക്ടറിനോട് പറഞ്ഞു എത്ര പെട്ടെന്ന് എത്തിക്കാൻ പറ്റും എത്ര പെട്ടെന്ന് എത്തിച്ചോ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഞാൻ എന്റെ പരമാവധി ആ വണ്ടി വെച്ച് ഒമിനി എന്ന് പറയുമ്പോൾ ആലോചിക്കണം ചെറിയ വണ്ടിയാണ്, അത് വെച്ച് എന്റെ പരമാവധി ഞാൻ റിസ്കിൽ എത്തിച്ചു.
ഉം. ആ.
പക്ഷെ എത്തിച്ചെങ്കിലും അത് രക്ഷ- ആ, ജീവൻ എടുക്കാൻ പറ്റില്ല, കാരണം അത് ഓൾറെഡി ഡെത്തായിരുന്നു.
ഉം. പറ്റില്ല. ഉം. ഉം. ഉം.
പക്ഷെ നമ്മൾ അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമ്മൾ നമ്മൾ മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്ത് എത്തിച്ചു.
എഫേർട്ട്.
നമ്മൾ നമ്മളെ ജീവന് വില കൊടുക്കാതെ നമ്മൾ ചെയ്യാം. നമ്മളെല്ലാ കേസും അങ്ങനെ ചെയ്യാറ്.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോ ഉള്ളിന്റെ ഉള്ളില് ഭയങ്കര ഒരു ഉം, അങ്ങനെ എന്തെങ്കിലും അല്ല ഏഹ്, വേ
പേടിയാ? ഏയ് പേടി നമുക്ക് ടെൻഷൻ വരും. കാരണം വെച്ചാൽ നമുക്ക് ഓരോരുത്തർ നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവര് കിടന്നിട്ട് അവരാ അതായത് കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഉള്ള ആ വിഷമവും കാര്യമൊക്കെ കാണുമ്പോൾ കണ്ണ് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരു വിഷ- വിഷമം വെച്ചാൽ നമുക്ക് ടെൻഷൻ വരും.
ആ ഒരു വിഷമം വരും.
കാരണം നമുക്കത് പെട്ടെന്ന് എത്തിക്കണം എന്നൊരു സാധനം നമുക്ക് ഉള്ളിൽ വരും.
ഉം. ഇപ്പൊ ഓരോ ഫംഗ്ഷൻ ഒക്കെ വരുമ്പോഴേ ഈ ഫാമിലി ഫ്രണ്ട്സ് അതുപോലെ തന്നെ വെഡിങ്, അങ്ങനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരില്ലേ? ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ആംബുലൻസ് എന്നുള്ള ഒരു സംഭവത്തിൽ മാത്രമല്ലേ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ?
ഞാൻ കൂടുതൽ തന്നെ ഫോക്കസ് ചെയ്യുള്ളൂ. കാരണം ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട് മലപ്പുറമാണ്, ഞാൻ ഇവിടെ തൃശ്ശൂർ വിയ്യൂരെ താമസിക്കുന്നത്.
ഉം ഉം
ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ ഡ്യൂട്ടിയിലാണ്. അപ്പൊ നമുക്കെന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ചില സമയത്ത് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉം ഉം
ഈ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം ഫ്രണ്ട് ചെയ്ത്, അപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്ത് രണ്ട് നേരത്തെ കൂടി ചിലപ്പോൾ ഒരു നേരം കഴിക്കണ്ടാവുക. ഭക്ഷണം ഓർഡർ ചെയ്ത് വരാൻ നേരത്തേക്ക് ചിലപ്പോൾ എമർജൻസി കോൾ ചെയ്യുക. നമുക്ക് വേറെ വഴിയില്ല, നമ്മൾ ആ പൈസ പൈസ കൊടുക്കും.
കോള്
കാരണം നമ്മൾ ഓർഡർ ഭക്ഷണമല്ലേ, പൈസ കൊടുത്ത് നമ്മൾ പോകും.
അതെ അതെ. ഉം
അതേപോലെ ഇപ്പൊ കല്യാണം കൂടെ നമുക്ക് പോവായിരിക്കും പറ്റില്ല, പക്ഷെ നമ്മൾ ഡ്യൂട്ടിയിലായിരിക്കും, നമ്മൾ വണ്ടിയും കൊണ്ട് പോകും. പക്ഷെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ എത്താൻ പറ്റും, എത്തണമെന്നല്ലേ കോൾ വന്നാൽ നമ്മൾ പോകും.
ഉം
കാരണം നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഇതാണ്.
ഉം.
കാരണം നമ്മളെ ജോലി ഇതായതുകൊണ്ട്, ജോലിയല്ല, ജോലിയിൽ നമുക്കില്ലെന്നൊക്കെ നമുക്ക് വേറെ ആളെ ഏൽപ്പിക്കാം. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ആ അതുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യുക.
അതെ അതെ. പക്ഷെ ഇതിനോടൊരു ആത്മാർത്ഥത ഉണ്ടല്ലോ. ഈ റോഡ് ആക്സിഡന്റ് ഒക്കെ വരുന്ന സമയത്തേ ഇപ്പൊ ചില ആളുകൾക്ക് ആംബുലൻസ് ഡ്രൈവേഴ്സിനെ വിളിക്കാൻ കുറച്ച് മടിയാണ്. അതായത് നിങ്ങൾ പൈസ മേടിക്കും എന്നുള്ളൊരു ധാരണ ഉണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
റോഡ് ആക്സിഡന്റ് അങ്ങനത്തെ എമർജൻസി കേസുകൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് പൈസ വാങ്ങാറില്ല.
പൈസ വാങ്ങാതെ മേടിക്കുന്നവരുണ്ടോ?
ഇല്ല, ഞങ്ങൾ മേടിക്കുന്നവരുണ്ടോ വെച്ചാൽ മേടിക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയില്ല, നമ്മൾ ചെയ്യാറില്ല. കാരണം അത് റോഡ് ആക്സിഡന്റ് തികച്ചും ഫ്രീ ആണ്.
ഫ്രീ ആണോ?
ആ അപ്പൊ നമുക്ക് ഒരുപാട് പേര് പൈസ തരാറുണ്ട്. കാരണം നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിച്ചോലോ പറഞ്ഞിട്ട് തരും. പക്ഷെ നമ്മൾ വാങ്ങത്തില്ല. കാരണം നമ്മൾ സേവനമായിട്ട് നമ്മളത് കാണുന്നത്.
ഉം. ഓക്കെ. ഞാൻ ഈ ആംബുലൻസിന്റെ അകത്ത് തന്നെ ചെറിയൊരു മിനിയേച്ചർ ആംബുലൻസ് ആണ്. എന്താ സംഭവം? നോക്ക്.
അതായത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
നമ്മളൊരു കുട്ടി ആരാധകൻ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കളിച്ചിരുന്ന വണ്ടിയാ. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ആ അവ അത് കണ്ട വടക്കുന്നാഥൻ കൊമ്പനൊക്കെ
ആഹാ, ഓക്കെ ഓക്കെ. കൊമ്പൻ വടക്കുന്നാഥനും കൊമ്പൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റ്.
കൊമ്പൻ ഇതൊക്കെ. കാരണം മുതലാളി ഭയങ്കര ആനപ്രാന്തനാണ്. നമ്മൾ ചെറിയ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. കാരണം വെച്ചാൽ ഇൻസ്റ്റാഗ്രാം എല്ലാവർക്കും ഇല്ലാത്തതുകൊണ്ട് യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. ചില പിള്ളേരൊക്കെ ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നില്ലല്ലോ.
ആ,
ഒരു മിനിറ്റ്.
കോള് വന്നെന്ന് തോന്നുന്നു. ഇതാ ഞാൻ പറഞ്ഞത് റിയൽ ലൈഫ് ഹീറോസ് ആണെന്ന്.
ഹലോ, ആ ഓക്കെ ഓക്കെ, അതെ എനിക്ക് ഓട്ടം വന്നു, ഞാൻ പോകട്ടെ.
ഏത് സമയത്തും ഇവര് അവൈലബിൾ ആയിട്ടിരിക്കും. ഓക്കെ, എന്തായാലും thank you, thank you so much.
ശരിട്ടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും വീണ്ടും കാണാം. ബൈ.